ഇയാളുടെ പേര് ഇ എ ജബ്ബാർ. പ്രായം ഇയാളെ വികൃതമാക്കിയെങ്കിലും ഇയാളുടെ മനസ്സിന് ഇപ്പോഴും പതിനാറ് വയസ്സാണ്. ഒരിക്കലും അവസാനിക്കാത്ത നിത്യ കൗമാരം. ചില കൗമാരക്കാർക്ക് തോന്നുന്ന മാനസിക വൈകൃതം നിറഞ്ഞ കാമവികാരങ്ങൾക്കടിമയാണ് ഇയാൾ. കാലം ആയിരം ഹിംസ്ര ജന്തുക്കളെ ഒന്നിച്ച് വേട്ടയാടുന്ന പോലെ വേട്ടയാടി വികൃതമാക്കിയ തൻ്റെ ശരീരത്തിനകത്തെ മാനസം ഇപ്പോഴും പതിനാറിൻ്റെ നിറവിൽ നിറഞ്ഞു തുളുമ്പുകയാണ്. കടിഞ്ഞാണില്ലാത്ത കുതിരയെപ്പോലെ. ജരാനര ബാധിച്ച തൻ്റെ ശരീരത്തിന് ഇപ്പോഴും ഏഴഴകുണ്ടെന്നാണ് ഇയാളുടെ വിശ്വാസം. അതുകൊണ്ടാണ് ഇയാൾ ഇതുപോലെയുള്ള പോസ്റ്റുകൾ പോസ്റ്റുന്നത്. അടങ്ങാത്ത ദാഹവുമായി ജനിച്ച ഇയാൾക്ക് ദൈവത്തിൻ്റെ കോടതി വിധിച്ച ശിക്ഷ അതികഠിനമാണ്. islam മതവിശ്വാസത്തിൽ ജനിച്ച ഇയാൾ ഞെട്ടലോടെയാണ് ആ സത്യം തിരിച്ചറിഞ്ഞത്. തൻ്റെ അമിതമായ ദാഹമോഹങ്ങൾക്ക് islam മതം എന്നും തടസ്സമാണ് എന്നുള്ള സത്യം. വ്യഭിചരിക്കുവാൻ കഴിയില്ല, മദ്യപിക്കുവാൻ കഴിയില്ല, കള്ളം പറയുവാൻ കഴിയില്ല, തൻ്റെ മൃഗീയമായ മൃഗരതി പോലും islam തടഞ്ഞു വെച്ചിരിക്കുന്നുള്ള സത്യം ഇയാൾ മനസ്സിലാക്കിയപ്പോൾ അത് islam മതത്തിനോടുള്ള അടങ്ങാത്ത പകയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒടുവിൽ അടങ്ങാത്ത പകയുമായി ഇയാൾ മുക്കിന് മുക്കിന് സ്റ്റേജ് കെട്ടിക്കൊണ്ട് അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ പ്രവാചകനെയും അപകീർത്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇയാൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ഒരു വീഡിയോ നമുക്കൊന്ന് പരിശോധിക്കാം.
അങ്ങനെയാണെങ്കിൽ മൂപ്പര് ലോകത്തുള്ള എല്ലാ ഭാഷയിലും എന്റെ ഈ കാറ്റലോഗിന്റെ ഒരു കോപ്പി വരട്ടെ കുന്നാണ് പറഞ്ഞാ പോരെ. എന്തേ പഠിച്ചവന് ലോകത്തെ എല്ലാ ഭാഷയിലും ഒരേ സമയത്ത് കാറ്റലോഗ് ഇറക്കാൻ പറ്റാതിരുന്നത്? അള്ളാഹു എന്ന നിർമ്മാതാവ് തന്റെ സൃഷ്ടികൾക്ക് കാര്യങ്ങൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് പഠിപ്പിക്കാൻ വേണ്ടി കൊടുത്തയച്ച മാനുവലാണ് എന്ന് പറഞ്ഞാൽ അത് ലോകത്തെ എല്ലാ ഭാഷയിലും ഓരോ കോപ്പി ഇറക്കണം. അള്ളാഹ്ക്ക് കഴിയാത്ത കാര്യമൊന്നല്ല. നിങ്ങൾ പറയാ അതൊക്കെ ബുദ്ധിമുട്ടല്ലേ എന്നാണ് പറയുന്നതെങ്കിൽ നിങ്ങൾ അള്ളാഹിനെ പിന്നെയും ചെറുതാക്കുകയാണ്. കാരണം ഒരു കുൻ അങ്ങോട്ട് വെച്ച് കാച്ചിയാൽ മതി. കുൻ ഉറക്കനായിട്ട് വെച്ച് കാച്ചിയാൽ എന്തും സാധ്യമാകുന്ന ആളാണ് പഠിച്ചത്.
ഇ എ ജബ്ബാർ ഇവിടെ പറയുന്ന കാറ്റ്ലോക്ക് പരിശുദ്ധമായ ഖുറാനെ പറ്റിയാണ്. അറബിയിൽ കുൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാക്കുക എന്നതാണ് അർത്ഥം. ഈ ലോകവും അതിലുള്ള സർവ്വചരാചരങ്ങളും സൃഷ്ടിച്ചത് ഏകദൈവമായ അള്ളാഹു സുബ്ഹാനഹു തആലയാണെന്നാണ് islam മതവിശ്വാസികൾ വിശ്വസിക്കുന്നത്. ഇവിടെ ഇ എ ജബ്ബാർ പറയുന്നത് പരിശുദ്ധമായ ഖുർആൻ കുൻ എന്ന് അള്ളാഹു പറഞ്ഞാൽ പോരെ, പരിശുദ്ധമായ ഖുർആൻ ലോകത്തിലെ എല്ലാ ഭാഷകളിലുമായി നിങ്ങളുടെ കയ്യിൽ വരുമല്ലോ എന്ന്. ഏകദൈവമായ അള്ളാഹുവിനെ പറ്റി അറിയാത്ത മൂഢനായ ഈ ജരാനര ബാധിച്ച ഈ മനുഷ്യജന്മം പറയുന്നത് എന്താണ്? മൂഢനായ ഇ എ ജബ്ബാർ നിങ്ങളുടെ തന്തയല്ല ഞങ്ങളുടെ തന്ത എന്നാണ് ഇവിടെ എനിക്ക് പറയാനുള്ളത്. islam മതവിശ്വാസം പറയുന്നത് അള്ളാഹു മനുഷ്യരെ ഭൂമിയിൽ സൃഷ്ടിച്ചത് തന്നെ പരീക്ഷണാടിസ്ഥാനത്തിലാണ്. അതുകൊണ്ടാണ് മനുഷ്യർ വ്യത്യസ്തമായ രീതിയിൽ ഭൂമിയിൽ ജീവിക്കുന്നത്. അള്ളാഹു മനുഷ്യരെ സൃഷ്ടിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു, അല്ലയോ മനുഷ്യരെ, നിങ്ങൾക്ക് ബുദ്ധി എന്നൊരു ചിപ്പ് ഘടിപ്പിച്ചുകൊണ്ട് നിങ്ങളെ പൂർണ്ണ രൂപത്തിൽ ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നു. ആ ചിപ്പെന്ന ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ സത്യങ്ങൾ തിരയുക. ആ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ട ഊർജം കണ്ടെത്തുക. ആ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ഭൂമിയിൽ വരുന്ന ഏത് കാലാവസ്ഥയെയും തരണം ചെയ്യുവാനുള്ള വഴികൾ നിങ്ങൾ കണ്ടെത്തുക. അങ്ങനെ മനുഷ്യൻ അള്ളാഹു കൊടുത്ത ബുദ്ധി കൊണ്ട് ഭൂമിയെ സ്വന്തം കാൽ ചുവട്ടിൽ നിർത്തിയിരിക്കുന്നു. ഇങ്ങനെയാണ് islam മതവിശ്വാസികൾ വിശ്വസിക്കുന്നത്. ബുദ്ധിശൂന്യനായ മടയനായ ഇ എ ജബ്ബാർ, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ സന്താനങ്ങൾക്ക് നിങ്ങൾ ജന്മമേകി. താങ്കളുടെ സന്താനങ്ങൾ തീർച്ചയായും താങ്കളുടെ തോക്കിൻ കുഴലിലൂടെ വന്ന ഉണ്ടകളാണെന്ന് എനിക്കറിയാം. മടയനായ ഇ എ ജബ്ബാർ, എനിക്ക് താങ്കളോട് ചോദിക്കാനുള്ളത് ഒരു ചോദ്യമേയുള്ളൂ. താങ്കളുടെ തോക്കിൽ നിന്ന് വന്ന ഉണ്ടകളുടെ സുപ്രീം താങ്കളാണല്ലോ. ഉണ്ടകൾ ഉണ്ടാക്കുവാൻ താങ്കൾ എന്തിനാണ് തോക്ക് ഉപയോഗിച്ചത്? താങ്കൾക്ക് കുൻ എന്ന് പറഞ്ഞുകൂടെ? മടയനായ ഇ എ ജബ്ബാർ, താങ്കൾക്ക് സന്താനമുണ്ടാക്കുവാൻ താങ്കളുടെ തോക്ക് ഉപയോഗിക്കണമെന്ന് താങ്കൾക്ക് തോന്നിയ ബുദ്ധിയുടെ ചേതോ വികാരം എന്താണ്? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.